മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിൽ നിന്നുള്ള എം പിമാർ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകി. കോൺഗ്രസ് എം പിമാരായ ഡീൻ കുര്യാക്കോസ്, ഹൈബി ഈഡൻ, ബെന്നി ബെഹനാൻ എന്നിവരാണ് ലോക്സഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സമീപത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ജീവൻ വലിയ അപകടത്തിലാണെന്നും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പഴക്കം ചെന്ന മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നും ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഭീഷണിയുള്ള ഈ വിഷയം സഭാ നടപടിക്രമങ്ങൾ നിർത്തിവെച്ച് അടിയന്തരമായി ചർച്ച ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് എം പിമാർ നോട്ടീസ് നൽകിയത്.
വേണമെങ്കിലും നൽകാം എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് വെള്ളം എന്നുള്ള മുദ്രാവാക്യം പാലിക്കുന്ന തരത്തിലേക്ക് എൻ ഡി എസ് ഐയുടെ നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ ആക്ടിവിറ്റീസ് കടത്തിവിടാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണമെന്നുള്ള അടിയന്തരമായിട്ടുള്ള ആവശ്യം.
അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് കേരളത്തിലെ എം പിമാർ ഒന്നടങ്കം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. എം പിമാരായ N K Premachandran, Anto Antony, Francis George, M K Raghavan എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
അപ്പോൾ ആ തരത്തിലേക്ക് state dam സേഫ്റ്റി ഓർഗനൈസേഷൻ ഉൾപ്പെടെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കുന്ന തരത്തിൽ പുതിയ ഡാം പുതിയ ഡാം പുതിയ ആ, തരത്തിൽ ആ, നിർമ്മിക്കുമ്പോൾ സേഫ്റ്റിയാണ് കേരളത്തിന്റെ കൺസേൺ, സുരക്ഷയാണ് കേരളത്തിന് വേണ്ടത്.
മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കണമെന്ന ആവശ്യമുന്നയിച്ച് എം പിമാർ ജലശക്തി മന്ത്രി സി ആർ പാട്ടീലിന് നിവേദനം നൽകി. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് വേണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. പുതിയ ഡാം പണിയാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യമാണുള്ളതെന്നും തമിഴ്നാട്, കേരള മുഖ്യമന്ത്രിമാർ അവരുടെ സൗഹൃദം പ്രയോജനപ്പെടുത്തണമെന്നും ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു.
തമിഴ്നാടിന് സ്റ്റേറ്റ് ഡാം സേഫ്റ്റി ഓർഗനൈസേഷൻ ഉൾപ്പെടെ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കുന്ന തരത്തിൽ പുതിയ ഡാം പുതിയ ഡാം പുതിയ ആ, തരത്തിൽ ആ, നിർമ്മിക്കുമ്പോൾ സേഫ്റ്റിയാണ് കേരളത്തിന്റെ കൺസേൺ, സുരക്ഷയാണ് കേരളത്തിന് വേണ്ടത്. തമിഴ്നാടിന് എത്രത്തോളം വെള്ളം വേണമെങ്കിലും നൽകാം എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് വെള്ളം എന്നുള്ള ആ മുദ്രാവാക്യം പാലിക്കുന്ന തരത്തിലേക്ക് എൻ ഡി എസ് ഐയുടെ നാഷണൽ ഡാം സേഫ്റ്റി അതോറിറ്റിയുടെ ആക്ടിവിറ്റീസ് കടത്തിവിടാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം എന്നുള്ള ഒരു അടിയന്തരമായിട്ടുള്ള ആവശ്യം ഈ ഘട്ടത്തിൽ മുന്നോട്ട് വെക്കുകയാണ്.